ഏറ്റവും ജനപ്രിയമായ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ വാട്സാപ്പ് മിക്കപ്പോഴും അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഇപ്പോഴത്തെ വാട്സാപ്പ് അതിന്റെ കാതൽ മാറ്റുന്ന ഒരു പുതിയ സവിശേഷത പ്രവർത്തിക്കുന്നു. അതായത് ഈ ആപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു ഫീച്ചറിൽ മാറ്റം വരാൻ പോവുകയാണ്. കോൺടാക്ട് നമ്പറുകൾ ഉപയോഗിച്ചായിരുന്നു ഇതുവരെ ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിച്ചിരുന്നത്. ഇത് വാട്സാപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യകതയുമായിരുന്നു. എന്നാൽ ഇത് ഉടൻ അവസാനിക്കുകയാണ്. വാബിറ്റ ഇൻഫോ റിപ്പോർട്ട് അനുസരിച്ച് ഉപയോക്താക്കളെ അവരുടെ പ്രൊഫൈലുകൾക്കായി യുണീക്ക് യൂസർ നെയിം സൃഷ്ടിക്കാൻ അനുവദിക്കുന്ന ഒരു പുതിയ അപ്ഡേഷനിലേക്ക് വാട്സാപ്പ് മാറാൻ പോവുകയാണ്. കോൺടാക്ട് നമ്പറുകൾ കൈമാറാതെ തന്നെ വ്യത്യസ്ത ആളുകളുമായി ചാറ്റ് ചെയ്യാൻ ഈ യൂസർ നെയിം ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ വാട്സാപ്പ് വെബ് ഉപയോക്താക്കൾക്ക് മാത്രമേ ഈ ഫീച്ചർ നിലവിൽ വരൂ. ഫീച്ചർ ഇപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ വാട്സാപ്പ് വെബിലേക്കുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഈ പുതിയ ഇന്റർഫേസ് പ്രദർശിപ്പിച്ചുകൊണ്ട് വാട്സാപ്പ് അതിന്റെ ഡിസൈൻ പരിഷ്കരിക്കുന്നത് തുടരുന്നതായി കരുതുന്നു. ഈ പുതിയ ഫീച്ചർ എങ്ങനെയാണ് പ്രവർത്തിക്കുക? മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് സമാനമായി ഒരു യുണീക്ക് യൂസർ നെയിം സൃഷ്ടിക്കാൻ ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്ന ഒരു ഫീച്ചർ അവതരിപ്പിക്കുന്ന കാര്യം വാട്സാപ്പ് പരിഗണിക്കുകയാണ്. വരാനിരിക്കുന്ന ഈ സവിശേഷത മറ്റൊരു ഉപയോക്താവ് ഇതിനകം തന്നെ ഇതേ യൂസർ നെയിം ഉപയോഗിക്കാത്തിടത്തോളം കാലം ആവശ്യമായ യൂസർ നെയിം തിരഞ്ഞെടുക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കും. അതായത് വേറെ ആരും നിങ്ങളുടെ യൂസർ നെയിം പിന്നീട് ഉപയോഗിക്കാൻ പറ്റില്ല. ഭാവിയിലെ അപ്ഡേറ്റിൽ ഈ ഫീച്ചർ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഡിസ്കോഡ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ മുൻ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി WhatsApp Username അദ്വിതീയമായിരിക്കും. കൂടാതെ ഒരു ഡിസ്ക്രിമിനേറ്ററോ ടാഗോ ഉൾപ്പെടില്ല. ഇതിനർത്ഥം ഓരോ യൂസർ നെയിമും വ്യത്യസ്തമായിരിക്കുമെന്നാണ്. ഇത് ഏതെങ്കിലും ആശയക്കുഴപ്പമോ മറ്റോ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നു. സെറ്റപ്പ് പ്രോസസ്സിൽ ഉപയോക്താക്കൾക്ക് ലഭ്യതയ്ക്ക് വിധേയമായി ഒരു യുണീക്ക് യൂസർ നെയിം തിരഞ്ഞെടുക്കാൻ കഴിയും. ഇത് അവരുടെ വ്യക്തിഗതമായ ഐഡന്റിഫൈ ആയി പ്രവർത്തിക്കും. ഈ സമീപനം സ്വകാര്യതയ്ക്ക് മുൻഗണന നൽകുകയും മറ്റുള്ളവരുമായി ബന്ധിപ്പിക്കുന്ന പ്രക്രിയയെ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നു. ഉപയോക്താക്കളെ അവരുടെ ഫോൺ നമ്പർ പങ്കിടാതെ തന്നെ ഓൺലൈനിൽ ഉണ്ടെന്ന് കാണിക്കുവാനും മറ്റും പ്രാപ്തരാക്കുന്നു. നിങ്ങളൊരു യൂസർ നെയിം സജ്ജീകരിച്ചാലും നിങ്ങളുടെ ഫോൺ നമ്പർ ഇതിനോടകം തന്നെ ഉള്ള ആളുകൾക്ക് തുടർന്നും വാട്സാപ്പിൽ നിങ്ങളെ കണ്ടെത്താനും ബന്ധപ്പെടാനും കഴിയും. നിങ്ങളുടെ നിലവിലുള്ള കോൺടാക്റ്റുകൾക്ക് തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാനാകുമെന്ന് ഉറപ്പാക്കും. എന്നിരുന്നാലും ഒരു യൂസർ നെയിം സജ്ജീകരിക്കുന്നത് സ്വകാര്യതയുടെ ഒരു അധിക പടിയായി കണക്കാക്കാം. കാരണം നിങ്ങളുടെ യൂസർ നെയിമോ ഫോൺ നമ്പറോ അറിയാവുന്നവർക്ക് മാത്രമേ നിങ്ങളുമായി സംഭാഷണങ്ങൾ ആരംഭിക്കാൻ കഴിയൂ. ആർക്കൊക്കെ നിങ്ങളെ ബന്ധപ്പെടാം എന്നതിൽ കൂടുതൽ നിയന്ത്രണം നൽകുകയും നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ കൂടുതൽ പരിരക്ഷിക്കുകയും ചെയ്യും. വാട്സാപ്പ് ഈ സവിശേഷതയെക്കുറിച്ച് കാലങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴും വികസനത്തിൽ മാത്രമാണ്. ഇതിന്റെ റിലീസ് ഡേറ്റും ലഭ്യതയും സംബന്ധിച്ച് പ്രത്യേക വിശദാംശങ്ങൾ പുറത്തു പറയാനായിട്ടില്ല എന്നാണ് പറയുന്നത്. വാട്സാപ്പിന്റെ ഔദ്യോഗിക റിലീസിന് മുമ്പായി ഇതിന്റെ ഉപയോക്താക്കളുടെ ഉയർന്ന നിലവാരം പുലർത്തുന്ന തടസ്സമില്ലാത്തതും സുരക്ഷിതവും പിശകുകളില്ലാത്തതുമായ അനുഭവം ഉറപ്പു നൽകുന്നതിന് ഈ സവിശേഷത കർശനമായ പരിശോധനയ്ക്കും പരിഷ്കരണത്തിനും വിധേയമാക്കും.